മലയാളികൾക്ക് സുപരിചിതയായ നടിയാണ് ബീന ആന്റണി. മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒരുപോലെ തിളങ്ങിയിട്ടുള്ള നടിമാരിൽ ഒരാളാണ് ബീന. സിനിമയിലൂടെയാണ് ബീന ആന്റണി അഭിനയ ജീവിതം തുടങ്ങിയത്. നിരവധി സിനിമകളിൽ ചെറുതും വലുതുമായ വേഷങ്ങൾ നടി ചെയ്തിട്ടുണ്ട്. എന്നാൽ മിനി സ്ക്രീൻ പരമ്പരകളിലൂടെയാണ് ബീന കൂടുതൽ ജനപ്രീതി നേടിയത്. സീരിയലുകളിലൂടെ മലയാളികളുടെ വീട്ടിലെ ഒരംഗമായി മാറുകയായിരുന്നു ബീന ആന്റണി. ബീനയെപ്പോലെ തന്നെ ഭർത്താവ് മനോജും ഇന്ന് പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരനാണ്. സോഷ്യൽ മീഡിയയിലും യൂട്യൂബിലുമൊക്കെ സജീവമായ താരങ്ങൾ തങ്ങളുടെ വിശേഷങ്ങൾ പങ്കുവച്ച് എത്താറുണ്ട്. പലവിധ പ്രതിസന്ധികളും ജീവിതത്തിൽ നേരിട്ടതിന് ശേഷമാണ് ബീന ആന്റണി ഇന്ന് കാണുന്ന നിലയിലേക്ക് വളർന്നത്. പലപ്പോഴായി താൻ കടന്നുവന്ന വഴികളെക്കുറിച്ച് ബീന സംസാരിച്ചിട്ടുണ്ട്. കുറച്ചു നാളുകൾക്ക് മുമ്പ് ഒരു പരിപാടിയിൽ വെച്ചപ്പോഴാണ് മനസ്സ് തകർന്ന ആ നിമിഷത്തെക്കുറിച്ച് ബീന ആന്റണി തുറന്നു പറഞ്ഞത്. ജീവിതത്തിൽ ഒരുപാട് ഘട്ടങ്ങൾ കഴിഞ്ഞാണ് ഇവിടെ എത്തി നിൽക്കുന്നത്. അതിൽ ഏറ്റവും സന്തോഷം തരുന്ന നിമിഷങ്ങൾ എൻ്റെ കല്യാണവും മോൻ ഉണ്ടായതുമൊക്കെയാണ് സന്തോഷ നിമിഷം. ഒരുപാട് പേർ എന്നെ ഒരു നല്ല ആർട്ടിസ്റ്റായി കാണുന്നുണ്ട്. കേരളത്തിലെ ഏതൊരു വീട്ടിലേക്കും നമുക്ക് കയറി ചെല്ലാം. എല്ലാവരും സന്തോഷത്തോടെ സ്വീകരിക്കും. ദുഃഖമാണെങ്കിൽ ഈ അടുത്ത് ഒരുപാട് എന്നെ തളർത്തിയ ഒരു സംഭവം നടന്നു. അപ്പച്ചനും അമ്മച്ചിയും നഷ്ടമായ ദുഃഖം ഏറ്റവും വലുതായിരുന്നു. എന്നാൽ അതിനേക്കാളും ദുഃഖം സമ്മാനിച്ച ഒരു വേർപാടുണ്ടായി. എൻ്റെ ചേച്ചിയുടെ മകൻ മരിച്ചുപോയി. ലോക്ക്ഡൗൺ സമയത്ത് ഒരു ഒക്ടോബറിലാണ് ഞങ്ങൾ 3 പെൺകുട്ടികൾ കഴിഞ്ഞ ശേഷം ആദ്യമായി ജനിച്ച മോനാണത്. ചേച്ചിയുടെ 2 കുട്ടികളിൽ മൂത്ത ആളായിരുന്നു. 22 വയസ്സായിരുന്നു പ്രായം. ബിടെക് ഒക്കെ കഴിഞ്ഞ് നിൽക്കുകയായിരുന്നു. അവൻ ഞങ്ങളെ വിട്ടുപോയി. വളരെ ആരോഗ്യത്തോടെ ഉണ്ടായിരുന്ന ആളാണ്. ഒരു അസുഖങ്ങളും ഉണ്ടായിരുന്നുമില്ല. പെട്ടെന്നൊരു ദിവസം അവന്റെ ശരീരം മുഴുവൻ നീര് വന്നു. ചേച്ചി വിളിച്ച് ഇക്കാര്യം പറഞ്ഞു. വേഗം തന്നെ ഞങ്ങൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ചെറിയ ഫാറ്റി ലിവറിന്റെ ലക്ഷണങ്ങൾ എന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞത്. ഡോക്ടറെ കണ്ട ശേഷം ഒരു 2-3 ആഴ്ച കൂടി അവൻ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നുള്ളൂ. കിഡ്നി തകരാറായിരുന്നു. അതിന് ചികിത്സിക്കാനുള്ള സമയം പോലും ഞങ്ങൾക്ക് കിട്ടിയില്ല. അപ്പോഴേക്കും കോവിഡും ബാധിച്ചു. അവൻ പോയി. മക്കൾ നഷ്ടപ്പെടുമ്പോഴുള്ള വേദന അത് വലിയ നഷ്ടം തന്നെയാണ്. ലോക്ക്ഡൗൺ ഒക്കെ കാരണം ഒന്നും ചെയ്യാതെ ഇരിക്കുന്ന സമയമായിരുന്നു അത്. മനസ്സാകെ കൈവിട്ടു പോയ സമയമായിരുന്നു അതെന്നും ബീന ആന്റണി പറയുന്നു. ആ ഒരു വേർപാടിൽ നിന്നും ഇതുവരെ തനിക്ക് മുക്തി നേടാനായിട്ടില്ല എന്നാണ് ബീന ആന്റണി പറയുന്നത്. മക്കളെ നഷ്ടപ്പെടുമ്പോഴുള്ള വേദന അതാണ് ഏറ്റവും വലിയ ദുഃഖമെന്നും ബീന പറയുന്നു. ശരിക്കും പറഞ്ഞാൽ എൻ്റെ മകൻ തന്നെയായിരുന്നു. എനിക്ക് ആരോമൽ എങ്ങനെയാണോ അതുപോലെ തന്നെയായിരുന്നു എൻ്റെ ചേച്ചിയുടെ മകനും എന്നാണ് ബീനയ്ക്ക് പറയാനുള്ളത്.